ദേശാടകരാം ിളികളൊരിക്കൽ വിരുന്നുവന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ കളർന്നിറങ്ങി നാട്ടിൽ ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നുവന്നു നാട്ടിൽ വന്നവർ ദാഹി വർ കളർന്നിറങ്ങി നാട്ടിൽ മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു முக்கி காலகள் முக்கிகவரே வீசி நாட்டு கிளிகளில் சிலரிது கண்டு கலபில கூட்டானெத்தி நாட்டு கிளிகளில் சிலரிது கண்டு கலபில பரதேசிக ചേക്കേറരുതെന്നായി പരദേശികളാം അറവളിവിടെ ചേക്കേറരു തെന്നായി കളർന്ന കിളികൾ ചിറകുമേശി പറന്നു പൊങ്ങാൻ നിൽക്കേ കളർന്ന കിളികൾ ചിറകുമേശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു സ്നേഹം പകരുന്നു നൽകാനെത്തി മറ്റൊരു പുത്തം ഇലിക സ്നേഹം പകരുന്നു നൽകാനെത്തി ദേശമതേതായാലും നമ്മൾ പറവകലെന്ന തുണീര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്ന തുണീര് ായാലും നമ്മൾ പറപകളുന്ന കുനീർ അതിരു കളെ തായാലും നമ്മൾ ഒന്നാണിന്നുനീര് നമ്മൾ കല കുനീർ അതിരു കളേതായാലും നമ്മൾ ഒന്നാണിന്ന സുനീ